ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമേ തന്നെ പറയട്ടെ, ഇത് ബിഗിനേഴ്സിനും എന്നെ പോലുള്ള സാധാരണക്കാർക്കും വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ തംബ്ലൈൻ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാകും, ഇവൻ എന്ത് മണ്ടത്തരമാണ് പറയുന്നത്, സ്പീക്കറും ഊഫറും താരതമ്യം ചെയ്താൽ ഊഫറിനല്ലേ Bass കൂടുതലെന്ന്. നിങ്ങളുടെ സംശയം തീർക്കുന്നത് എൻ്റെ ജോലി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഉത്തരം ഈ വീഡിയോയിലൂടെ പറയുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഊഫറും ഒരു സ്പീക്കറും എടുത്തിട്ടുണ്ട്. ചിലർക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിൽ ഏതാണ് ഊഫറെന്നും ഏതാണ് സ്പീക്കറെന്നും. കുഞ്ഞിലേക്ക് നമ്മൾ കരുതിയിരുന്നത് ഡസ്റ്റ് ക്യാപ്പ് സിൽവർ നിറത്തിൽ വരുന്നത് സ്പീക്കറും ഡസ്റ്റ് ക്യാപ്പിൽ കറുപ്പ് നിറത്തിൽ കാണുന്നത് ഊഫറും എന്നായിരുന്നു. എന്നാൽ ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നതാണ് ഇതിൽ ഏതാണ് ഊഫറെന്നും ഏതാണ് സ്പീക്കറെന്നും. മറ്റൊരു സംശയം, നമ്മൾ എന്തുകൊണ്ടാണ് ബാസിന് വേണ്ടി സ്പീക്കർ ഉപയോഗിക്കുന്നില്ല എന്നതാണ്. നമുക്ക് ആവശ്യം Bass ആണെങ്കിൽ നമ്മൾ വാങ്ങി ഉപയോഗിക്കുന്നത് ഒരു ഊഫർ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു സബ് woofer ആയിരിക്കും. എന്തുകൊണ്ടാണ് സ്പീക്കറിൽ നിന്നും Bass കിട്ടുന്നില്ല എന്ന് നമ്മൾ വിചാരിക്കുന്നത്? എന്തുകൊണ്ടാണ് എല്ലാവരും ബാസിന് വേണ്ടി ഊഫർ അല്ലെങ്കിൽ സബ് woofer വാങ്ങി ഉപയോഗിക്കുന്നത്? എൻ്റെ അഭിപ്രായത്തിൽ അതൊരു തെറ്റിദ്ധാരണ കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. Bass കിട്ടാനായിട്ട് സബ് woofer തന്നെ വേണമെന്നും മിഡ് റേഞ്ച് അല്ലെങ്കിൽ ഓഡിയോ കേൾക്കാനായിട്ട് സ്പീക്കർ തന്നെ വേണമെന്നുള്ള തെറ്റായ ധാരണ. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് ഒരു ബേസ് സ്പീക്കറാണ്. സ്പീക്കർ എന്ന് നമ്മൾ വിചാരിക്കുന്നത് പോലെ ഇതും ഒരു സ്പീക്കർ തന്നെയാണ്. അപ്പോൾ ഇത് ഉപയോഗിക്കുമ്പോൾ നല്ല Bass കിട്ടുന്നു. 35 ഹെർട്സ് വരെ ലോ ആകാനായിട്ട് ഇത്തരത്തിലുള്ള സ്പീക്കറുകൾക്ക് സാധിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മൾ ഉത്സവപ്പറമ്പുകളിലും സ്റ്റേജ് പ്രോഗ്രാംസിലുമൊക്കെ കൂടുതലും കണ്ടുവരുന്ന സ്പീക്കർ ബോക്സുകളിൽ ഇത്തരത്തിലുള്ള സ്പീക്കർ തന്നെയാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതായത് ഇതിൻ്റെ പേപ്പർ കോൺ ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ ഇത് സ്പീക്കറാണ്, ഇതിൽ നിന്നും ഒട്ടും തന്നെ Bass കിട്ടില്ല എന്ന് ഒരു തെറ്റായ ധാരണ ചിലർക്കെങ്കിലും ഉണ്ട്. ഇത് ഒരു ലോ ഫ്രീക്വൻസി കൺട്രോൾ ചെയ്യാനുള്ള സ്പീക്കറാണ്. അതിനെ നമ്മൾ ഊഫർ എന്നും ബേസ് ഡ്രൈവർ എന്നും ഒക്കെ വിളിക്കുന്നുവെന്ന് മാത്രം. അപ്പോൾ നമ്മുടെ ചോദ്യം സ്പീക്കറിൽ നിന്നും Bass കിട്ടില്ലേ എന്നാണ്. തീർച്ചയായും സ്പീക്കറിൽ നിന്നും നമ്മൾ ഉദ്ദേശിക്കുന്ന Bass കിട്ടുക തന്നെ ചെയ്യും. മാത്രമല്ല നല്ല ഡീറ്റെയിലിംഗ് ഉള്ള Bass തന്നെ സ്പീക്കറിൽ നിന്ന് നമുക്ക് ആസ്വദിക്കാൻ കഴിയും. പക്ഷേ നമ്മൾ സബ് എന്ന് വിളിക്കുന്ന ഇത്തരത്തിലുള്ള സ്പീക്കറിൻ്റെ അത്ര ലോ പോകാനായിട്ട് ഇതിൽ സാധിക്കുന്നില്ല. പക്ഷേ ബ്രാൻഡ് ബോക്സുകൾ നിങ്ങൾ അഴിച്ചു നോക്കുകയാണെങ്കിൽ അതിൽ എല്ലാ സാധാരണ സ്പീക്കറുകളായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണ മാറാനുള്ള ഒരു ചെറിയ വീഡിയോ ആണിത്. നമുക്ക് Bass കിട്ടാനായിട്ട് സബ് woofer തന്നെ വേണമെന്നില്ല, ഇത്തരത്തിലുള്ള നല്ല പവറുള്ള ക്വാളിറ്റി കൂടിയ സ്പീക്കറുകൾ തന്നെ മതിയാവും. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.